നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ dileep ഇന്റെ മാനേജർ appunni ആലുവ പോലീസ് ക്ലബിൽ എത്തിയത് തികച്ചും നാടകീയമായി. തിങ്കളാഴ്ച ഹാജരാകണമെന്ന കോടതി ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ മാധ്യമങ്ങളെല്ലാം appunni യെ കാത്ത് ആലുവ പോലീസ് ക്ലബിന് മുന്നിൽ ഉണ്ടായിരുന്നു. കാത്തു നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ ശ്രദ്ധ തിരിക്കാനെന്ന വണ്ണം ആലുവ പോലീസ് ക്ലബിന്റെ പിന്നിലെ വാതിലിലൂടെ appunni യെ പോലെ സാമ്യമുള്ള ഒരാൾ സാധാരണ നിലയിൽ നടന്നു വന്നു. മാധ്യമ പ്രവർത്തകർ ക്യാമറയുമായി എത്തി appunniയാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് പറഞ്ഞു. പ്രതികരണം ചോദിച്ചപ്പോൾ കാര്യമായി പ്രതികരിക്കാതെ പോലീസ് ക്ലബിലേക്ക് അദ്ദേഹം കയറിപ്പോയി. തൊട്ടു പിന്നാലെ ഒരു വാഹനത്തിൽ ശരിക്കുമുള്ള appunni എത്തുകയും മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെ പോലീസ് ക്ലബിലേക്ക് ഓടിക്കയറുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ആദ്യം വന്നയാൾ appunniയുടെ സഹോദരനാണെന്നും ചോദ്യം ചെയ്യലിനായി പോലീസ് വിളിപ്പിച്ചതാണെന്നും അഭ്യൂഹമുണ്ട്. വളരെ നാടകീയമായിരുന്നു appunniയുടെ ഈ വരവ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.